നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ പന്ത്രണ്ട് വ്യാഴാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല്. വാർത്തകൾ ഇവിടെ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. പ്രധാന വാർത്തകൾ വായിക്കുന്നതിന് മുമ്പായി വാർത്തകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളിലെ ചില വാസ്തവങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇപ്പോൾ കത്തിക്കാളിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം A D G P Ajith കുമാറും ആർ എസ് എസും തമ്മിലുള്ള ബന്ധമാണ്. പലതവണ ഊഴമിട്ട് ആർ എസ് എസ് നേതാക്കളെ സന്ദർശിക്കുന്ന ഒരാളാണ് കേരളത്തിന്റെ ക്രമസമാധാന നില പരിപാലിക്കാൻ ചുമതലപ്പെട്ടയാളെന്നുള്ളത് നമ്മളെ ഏറെ അസ്വസ്ഥതപ്പെടുത്തുന്ന ഒന്നാണ്. കാരണം നമ്മൾ കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്തത് ഇടതുപക്ഷ മുന്നണിക്കാണ്. അതിൻ്റെ നയം നടപ്പിലാക്കുന്ന നടപ്പിലാക്കാൻ ഉത്തരവാദിത്തമുള്ള ഒരു ക്രമസമാധാന ചുമതലയുള്ള ഓഫീസർ ആർ എസ് എസ് നേതാക്കളെ ഊഴമിട്ട് കാണുന്നു എന്നുള്ളതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാരണം. പക്ഷെ എന്തിനു വേണ്ടി കാണുന്നു, എന്താണ് അതിൻ്റെ ഫലം, എന്ത് താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നറിയാനുള്ള താല്പര്യം ജനങ്ങൾക്കുണ്ട്, ഇടതുപക്ഷത്തിനുണ്ട്, മൊത്തം എല്ലാ ജനവിഭാഗങ്ങൾക്കുമുണ്ട്. ഏതായാലും വളരെ ചുരുക്കി നമുക്കതൊന്ന് പരിശോധിച്ചതിന് ശേഷം പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് കടക്കാം. ഒന്ന്, പ്രതിപക്ഷവും മാധ്യമങ്ങളും ഇത് താരതമ്യം ചെയ്യുന്ന M R Ajith Kumar R S S കൂടിക്കാഴ്ചയെ താരതമ്യം ചെയ്യുന്നത് പ്രകാശ് ജാവ്ദേക്കർ നമ്മുടെ ഇടതുപക്ഷ മുന്നണിയുടെ നേരത്തെയുള്ള കൺവീനർ ഇ പി ജയരാജനെ കണ്ടതിനെക്കുറിച്ചാണ്. ഇ പി ജയരാജനെ സന്ദർശിച്ചതിനെക്കുറിച്ചും അന്ന് അതിന് തുല്യമായിട്ടും അതേപോലെ കൊല്ലം എം പി പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തത് ആണ്. ഈ രണ്ട് സംഭവങ്ങളെയും ഇടതുപക്ഷം നന്നായി വിമർശിച്ചിട്ടുള്ളതാണ്, എതിർത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ നിജസ്ഥിതി എന്ത് കാരണത്താൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, കാരണം രാഷ്ട്രീയമായി വിരുദ്ധ ചേരിയിൽ നിൽക്കുന്നതാണ്. ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരാളും ഇടതുപക്ഷത്തിൻ്റെ പ്രത്യയശാസ്ത്രം, കമ്മ്യൂണിസത്തിൻ്റെ പ്രത്യയശാസ്ത്രം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരാളും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ സംഭവമാണ്. അതെന്തുകൊണ്ട് എന്നറിയാനുള്ള താൽ അറിയേണ്ടതായിട്ടുണ്ട്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇരുവരും പ്രതിനിധാനം ചെയ്യുന്നത് അറിഞ്ഞുകൊണ്ടാണോ, എന്ത് താല്പര്യം സംരക്ഷിക്കാൻ അങ്ങനെ നടന്നു. അതേപോലെ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയമായി നിലകൊള്ളുന്ന ഒരാളെ ചായ സൽക്കാരത്തിന് പെട്ടെന്ന് ക്ഷണിക്കുകയും അദ്ദേഹം പോവുകയും ചെയ്യുമ്പോൾ അതിനും രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഇതും ഈ ഈ പറയുന്ന എം ആർ അജിത് കുമാറിൻ്റെ ആർ എസ് എസ് ബന്ധത്തെയും കൂട്ടിക്കുഴയ്ക്കുന്നതിൽ ഒരു അപകടമുണ്ട്. കാരണം പ്രകാശ് ജാവദേക്കർ ആണെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആണെങ്കിലും പ്രേമചന്ദ്രനാണെങ്കിലും ഇ പി ജയരാജനാണെങ്കിലും ഇവരൊക്കെ രാഷ്ട്രീയക്കാരാണ്. അതേപോലെ ഈ എം ആർ അജിത് കുമാർ കണ്ട ഈ ദത്താത്രേയ ഹൊസബാളയും അതേപോലെ റാം മാധവുമൊക്കെ ഓരോ പ്രത്യയശാസ്ത്രങ്ങൾ പേറുന്ന, അതിനെ നേതൃത്വം വഹിക്കുന്ന, അതിനെ പ്രതിനിധീകരിച്ച് സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ആൾക്കാരാണ്. എന്നാൽ ഈ ബാധ്യത അജിത് കുമാറിനില്ല. Ajith Kumar A D G P ആണ്. അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനാണ്. ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ഒരു ജനപ്രതിനിധിയോ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രതിനിധിയോ അതിനെ പ്രാ അതിനെ പ്രതിനിധാനം ചെയ്യുന്ന ആളോ അല്ല അജിത് കുമാർ. എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന ഒരു I P S ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് ഏത് പ്രത്യയശാസ്ത്രത്തിലും വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാനുള്ള അവകാശമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലല്ല അദ്ദേഹം സമൂഹത്തിൽ സേവനം നടത്തുന്നത്, ഒരു I P S ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിലാണ്. എന്നാൽ കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയവും നയങ്ങളും നടപ്പിലാക്കുമ്പോൾ അതിന് വിരുദ്ധമായ ആശയം പേറുന്ന ആൾ ഉദ്യോഗസ്ഥനായിരിക്കാമോ എന്ന് ചോദിച്ചാൽ ഉദ്യോഗസ്ഥനായിരിക്കാം. നിയമപരമായി യാതൊരു തടസ്സവുമില്ല. പല ഉദ്യോഗസ്ഥന്മാരും എതിർചേരിയിലുള്ള ആൾക്കാരാണ്. അവരെയൊക്കെ നമുക്ക് പിരിച്ചുവിടാൻ പറ്റുമോ? ഇടതുപക്ഷത്തോട് കൂറ് പുലർത്തുന്നവരെ മാത്രമേ സർവീസിൽ തുടരാൻ അനുവദിക്കൂ എന്ന് തീരുമാനമെടുക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. പക്ഷേ പരമാവധി, കാരണം സർക്കാരിൻ്റെ നയമാണ്, സർക്കാരിൻ്റെ നയം നടപ്പിലാക്കാൻ പറ്റുന്ന ഇടതുപക്ഷത്തോട് കൂറു പുലർത്തുന്നവരെ പരമാവധി ഉന്നത തലങ്ങളിൽ നിയമിക്കുവാൻ ഏതൊരു സർക്കാരും ശ്രമിക്കും. ഇടതുപക്ഷമാണേലും വലതുപക്ഷമാണേലും അവർ അധികാരത്തിൽ വരുമ്പോൾ. പക്ഷേ I P S ഉദ്യോഗസ്ഥരെ സർക്കാരിനോട് കൂറു പുലർത്തും എന്ന് ഉറപ്പുള്ളതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയി നിയമിച്ചത്. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക യോഗ്യതയാണ് അതിൻ്റെ അടിസ്ഥാനമെങ്കിലും ഈ I P S ഉദ്യോഗസ്ഥരിൽ തന്നെ ആരാണ് ഈ ജോലി ചെയ്യാൻ കൂടുതൽ കാര്യക്ഷമതയുള്ളത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിയമിക്കുന്നത്. ആ അർത്ഥത്തിലായിരിക്കാം അജിത് കുമാറിനെ നിയമിച്ചത്. അദ്ദേഹം ആ കൂറ് പുലർത്തുന്നില്ലെങ്കിൽ അത് ചോദ്യം ചെയ്യാനും ആ ആ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്താനും മുഖ്യമന്ത്രിക്ക് അവകാശമുണ്ട്, കഴിയുകയും ചെയ്യും. ഇവിടെ നമ്മൾ പറയുന്നത് ഇവിടുത്തെ താരതമ്യത്തിന് യാതൊരു അർത്ഥവുമില്ല. ഇപ്പോൾ ഇ പി ജയരാജൻ ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തെ പ്രതിനിധീകരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ആർ എസ് എസ് പ്രത്യയശാസ്ത്രം പേറുന്ന പ്രകാശ് ജാവദേക്കർ അവിടെ വന്നത് തീർച്ചയായിട്ടും എന്തെന്നറിയേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ കാര്യമില്ല. അത് ജനങ്ങൾ അറിയേണ്ട രാഷ്ട്രീയ വിഷയമാണ്. അതേപോലെ പിന്നെ അടൂർ പ്രകാശ് കോൺഗ്രസ് പിന്നെ യു ഡി എഫ് മുന്നണിയിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ യു പി എ സർക്കാരിൻ്റെ ഭാഗമായിക്കൊണ്ട് നിലകൊണ്ടിരുന്ന നിലകൊള്ളുന്ന ഒരു കൊല്ലം ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആൾ ആർ എസ് എസ് പ്രത്യയശാസ്ത്രം പേറി ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രം പേറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ചായ സൽക്കാരത്തിൽ എല്ലാവരെയും വിളിച്ച് ചായ സൽക്കാരം നടത്തുകയല്ലല്ലോ ചെയ്യുന്നത്. പിന്നെ വലതുപക്ഷത്തോടൊപ്പം അല്ലെങ്കിൽ കേന്ദ്രത്തിലെ പ്രതിപക്ഷത്തിലെ പ്രമുഖ നേതാക്കളെയൊന്നും വിളിക്കുകയല്ല. അദ്ദേഹം നടത്തുന്നൊരു ചായ സൽക്കാരത്തിൽ പ്രത്യേകം ആർ എസ് പിയുടെ നേതാവായിട്ടുള്ള ഇദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു രാഷ്ട്രീയ വിഷയമുണ്ട്. കാരണം രണ്ടും രണ്ടും വിരുദ്ധ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾ പേറുന്നവരാണ്. ആ ചായ സൽക്കാരവും ഒരു രാഷ്ട്രീയമായ കാര്യമാണ്. സ്വകാര്യം എന്ന് പറയുമെങ്കിലും സ്വകാര്യമായ ആ കൂടിക്കാഴ്ച എന്ത് എന്നുള്ളത് രാഷ്ട്രീയമായി ഉത്തരം തേടേണ്ടുന്ന ഒരു സംഗതി തന്നെയാണ്. എന്നാൽ എം ആർ അജിത് കുമാറിനെ ഇതുമായിട്ട് താരതമ്യം ചെയ്യുന്നത് തികച്ചും തെറ്റാണ്. കാരണം അദ്ദേഹം ഈ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളുടെ ഭാഗമല്ല. അദ്ദേഹത്തിന് ആർ എസ് എസ് എന്ന സംഘടനയുടെ നേതാക്കളെ കാണാം, അവരുമായി ആശയവിനിമയം നടത്താം, ആ ആശയത്തിൽ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷെ ആ ആശയത്തിൽ വിശ്വസിച്ചുകൊണ്ട് കേരളത്തിൽ എന്തെങ്കിലും ഗൂഢാലോചന നടത്തി കേരളത്തിലെ ഭരണത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കേണ്ട വിഷയമാണ്. അത് പരിശോധിച്ച് ഉചിതമായ നടപടി എടുക്കുകയും വേണം. പക്ഷെ അങ്ങനെ തെളിയിക്കുന്നിടം വരെ അദ്ദേഹം ഒരു കുറ്റാരോപിതൻ മാത്രമാണ് ഇവരൊക്കെ ആലോ പറയുന്നത് പോലെ. അല്ലാതെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൽ പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്, അത് രാഷ്ട്രീയമായി തെരഞ്ഞെടുക്കുന്ന ഒരാളാണ്. അങ്ങനെ തെരഞ്ഞെടുക്കുന്ന ഒരാളല്ല ഒരു I P S officer. അവർ ഈ സർക്കാർ വരുന്നതിന് മുമ്പേ നിലവിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അതിൽ നിന്ന് ഓരോ ചുമതല നിർവഹിക്കാൻ ഓരോരുത്തരെ ചുമതലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രാഷ്ട്രീയമായ അത്തരം ബാധ്യതകളൊന്നും എം ആർ അജിത് കുമാറിന് അല്ല എ ഡി ജി പിക്ക് ബാധകമല്ല. അന്നേരം ഈ താരതമ്യം മാധ്യമങ്ങളും ഇടതുപക്ഷവും നടത്തുന്ന, ക്ഷമിക്കണം, മാധ്യമങ്ങളും പ്രതിപക്ഷവും നടത്തുന്ന ഈ താരതമ്യം അർത്ഥശൂന്യമാണ്. പ്രകാശ് ജാവദേക്കർ ഇ പി ജയരാജൻ കൂടിക്കാഴ്ചയോടോ അല്ലെങ്കിൽ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തതിനോടോ A D G P R S S നേതാക്കളായിട്ടുള്ള റാം മാധവിനെയും ദത്താത്രേയ ഹൊസബാളെയും കണ്ടതിനെ താരതമ്യം ചെയ്യുക എന്നുള്ളത് ഒരു അസംബന്ധമാണ്. അതിൽ ഒരു സാങ്കത്യവും ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഇത് നിലനിൽക്കുമ്പോൾ തന്നെ ഉള്ളൊരു കാര്യം. പക്ഷേ ഈ കൂടിക്കാഴ്ചയിൽ, ഈ എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ചയിൽ അദ്ദേഹം സ്വകാര്യ വാഹനത്തിൽ പോയി തലയിൽ മുണ്ടിട്ട് തലയിൽ മുണ്ടിട്ടൊന്നുമല്ല പോയത്, അതൊക്കെ അലങ്കാരമായിട്ടുമുള്ള കഥ കഥ പറച്ചിൽ മാത്രമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വകാര്യ, കാരണം സ്വകാര്യ യാത്രയ്ക്ക് സ്വകാര്യ വാഹനം ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാവരും അത് പാലിക്കാറില്ല. എന്തിനാ ഔദ്യോഗിക വാഹനത്തിൽ പോകണം? സ്വകാര്യമായി കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ, സ്വകാര്യമായി മനസ്സിന് ശാന്തി തേടാൻ ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്ര നേതാവിനെ കാണാൻ പോയതാണെങ്കിൽ അതിന് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള വാഹനം ഉപയോഗിക്കാം, അതൊന്നും നമുക്ക് പ്രശ്നമേ അല്ല. ആ കൂടിക്കാഴ്ചയും പ്രശ്നമല്ല, തവണ വെച്ചുള്ള കൂടിക്കാഴ്ചയും പ്രശ്നമല്ല. പക്ഷേ ആ കൂടിക്കാഴ്ച അങ്ങനെ നടക്കുമ്പോൾ അതിലൊരു കാര്യമുണ്ട്, ഇവർ തമ്മിൽ എന്തൊക്കെയോ ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ നയങ്ങൾക്ക് വിരുദ്ധമാണോ? ഇടതുപക്ഷ സർക്കാരിന്റെ നയങ്ങൾ നടപ്പിലാക്കുന്നതിൽ പലപ്പോഴും പോലീസിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചകൾ സംഭവിച്ചിട്ടുള്ളത് ഇത് ഇക്കാരണത്താലാണോ? ഈ ബന്ധം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ഗൂഢാലോചന അത് തുടക്കം മുതൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതലേ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. പല വിഷയങ്ങളിലും പോലീസ് ഇടപെടുന്നത് ജനവിരുദ്ധമായിട്ടാണ്, ഒരു ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിലില്ല. അതിന് കാരണം ഈ ആർ എസ് എസ് ബന്ധമാണോ? ആർ എസ് എസ് ഭരണതലത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ അഡ്മിനിസ്ട്രേഷൻ തലത്തിൽ ഇടപെട്ട് ക്രമസമാധാന മേഖലയിലുമൊക്കെ ഇടപെട്ട് അവരുടെ ഇംഗിതത്തിനനുസരിച്ച് സർക്കാരിനെതിരെ അട്ടിമറി ശ്രമങ്ങൾ നടത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. പരിശോധിച്ച് തീരുമാനമെടുക്കണം. അങ്ങനെ പരിശോധന നടക്കുമ്പോൾ എ ഡി ജി പി ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറി നിൽക്കണോ അല്ലെങ്കിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തണോ എന്ന് ചോദിച്ചാൽ മാറ്റി നിർത്തണം എന്നുള്ളതാണ് വാർത്തകൾ വാസ്തവങ്ങളുടെ അഭിപ്രായം. കാരണം മാറ്റി നിർത്താൻ പറ്റും. മുഖ്യമന്ത്രിക്ക് ക്രമസമാധാന ചുമതലയിൽ നിന്നും ഇപ്പോൾ പല ചുമതലകളും പലരുടെയും മാറ്റിയിട്ടുണ്ട്. ഡിവൈഎസ്പിമാരുടെ ചുമതലകൾ മാറ്റി, അതിന് താഴെയുള്ളവരുടെ ചുമതലകൾ മാറ്റി. അതേപോലെ ഈ എ ഡി ജി പിയുടെയും ചുമതല മാറ്റുന്നതിൽ യാതൊരു കുറവ് കുറവില്ല. അദ്ദേഹത്തിന് ശിക്ഷാ എതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ എതിരെയുള്ള ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിയിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിന് മുമ്പ് തന്നെ ചുമതലയിൽ മാറ്റം വരുത്താം, മറ്റേതെങ്കിലും ചുമതലയിലോട്ട് അദ്ദേഹത്തെ മാറ്റാം. എന്തുകൊണ്ട് മാറ്റണം എന്ന് ചോദിച്ചാൽ അന്വേഷണം നടത്തുന്നതും ഇതേ ക്രമസമാധാന വകുപ്പാണ്, പോലീസ് വകുപ്പിലെ മേധാവികളാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം അതിൽ സ്വാധീനം ചെലുത്താതിരിക്കുന്നതിനായി ആ വകുപ്പിന്റെ ചുമതലയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റേണ്ടതാണ് ഉചിതം എന്ന് തന്നെയാണ് വാർത്തകൾ വാസ്തവങ്ങളുടെ അഭിപ്രായം. ഇനി നമുക്ക് പ്രധാന വാർത്തകളിലേക്ക് ഒന്ന് പരിശോധിക്കാം. ഏതൊക്കെ മാധ്യമങ്ങളിൽ പ്രധാന വാർത്തകൾ എന്തൊക്കെയാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്? മൂന്ന് മാധ്യമങ്ങളാണ്, അതിലെ പ്രധാന പേജുകളാണ്. ഒന്ന് mathrubhumi, രണ്ട് മനോരമ, മൂന്ന് ദേശാഭിമാനി. ആദ്യം നമുക്ക് മലയാള മനോരമയിലെ വാർത്തകൾ എന്താണ് എന്ന് ഒന്ന് ചെറുതായി പരിശോധിക്കാം. ആർ എസ് എസ് കൂടിക്കാഴ്ച എ ഡി ജി പിയെ സംരക്ഷിച്ച് മുഖ്യമന്ത്രി എന്നതാണ് മനോരമയുടെ തലക്കെട്ട്. ഇവിടെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയല്ല, കുറ്റം തെളിയിച്ചതിന് ശേഷം ശിക്ഷാ നടപടികൾ സ്വീകരിക്കും, ആരോടും അത്തരത്തിൽ യാതൊരു ബാധ്യതയുമില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഏതായാലും വാർത്ത എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. അതേപോലെ ഘടകകക്ഷികൾ, ഇടതുമുന്നണിയിലെ ഇന്നലെ ഇടതുമുന്നണി യോഗമായിരുന്നു. ഇടതുമുന്നണിയിലെ ഘടകകക്ഷികൾ വിരുദ്ധ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും മുന്നണിയിൽ വിരുദ്ധ അഭിപ്രായങ്ങളുണ്ടാകും. പക്ഷെ മുന്നണി യോഗം ചേർന്ന് കഴിഞ്ഞാൽ പിന്നീട് കൺവീനർ പറയുന്നതാണ് മുന്നണിയുടെ തീരുമാനം. മനോരമ വാർത്ത നൽകുന്നത് ഘടകകക്ഷികളുടെ നടപടി എടുക്കണം എന്ന ആവശ്യം തള്ളി, അന്വേഷണം കഴിയട്ടെ എന്ന നിലപാട്, അതൃപ്തി പ്രകടിപ്പിച്ച് C P I R J D നേതാക്കൾ. ഇതാണ് പ്രധാന തലക്കെട്ട്. മുഖ്യമന്ത്രി കവചം എന്നാണ് ആ വലിയ തലക്കെട്ട് മനോരമ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആ വാർത്ത ഒന്ന് പ്രധാന പാരഗ്രാഫ് ഒന്ന് വായിച്ചതിന് ശേഷം മറ്റു മനോരമയിലെ പ്രധാന വാർത്തകളിലേക്ക് കടക്കാം. A D J P A D G P M R Ajith കുമാറിനെതിരെ നടപടി വേണമെന്ന് ഇടതുമുന്നണി യോഗത്തിൽ C P I, R J D, N C P എന്നീ ഘടകകക്ഷികൾ ആവശ്യപ്പെട്ടെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് നിരസിച്ചു. ആരോപണം ഉയർന്നതിന്റെ പേരിൽ ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കാനാകില്ലെന്നും ഡി ജി പിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണം പൂർത്തിയായ ശേഷം തീരുമാനിക്കും എന്നുമാണ് മുഖ്യമന്ത്രി നിലപാടെടുത്തത്. തീരുമാനത്തോടുള്ള അതൃപ്തി പരസ്യമാക്കുന്നതായിരുന്നു യോഗത്തിന് ശേഷം C P I, R J D നേതാക്കളുടെ പ്രതികരണം.
ഇതാണ് മനോരമയിലെ പ്രധാന വാർത്തയുടെ ഉൾക്കാമ്പ്. അതിന് ഇണങ്ങുന്ന ചില കാർട്ടൂണുകളും അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. മറ്റൊരു പ്രധാന വാർത്ത മനോരമയിലുള്ളത് ഗവർണറും കളത്തിൽ എന്നുള്ളതാണ്. ഗവർണറും ഈ വിഷയത്തിൽ ഇടപെട്ടു. ഫോൺ ചോർത്തൽ, അതായത് എം ആർ അജിത് കുമാറിനെതിരെയുള്ള ഒരു ആരോപണം ഫോൺ ചോർത്തലാണ്. പ്രധാനപ്പെട്ട നേതാക്കളുടെയും ഉദ്യോഗസ്ഥരുടെയും മാധ്യമങ്ങളുടെയും ഒക്കെ മാധ്യമപ്രവർത്തകരുടെയും ഒക്കെ ഫോൺ ചോർത്തലാണ്. ആ ഫോൺ ചോർത്തൽ വിഷയത്തിലും വിഷയ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഗവർണർ ഇപ്പോൾ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. ഫോൺ ചോർത്തൽ നടപടി ആവശ്യപ്പെട്ട് ഗവർണർ മുഖ്യമന്ത്രിക്ക് കത്ത് അവ അയച്ചിരിക്കുകയാണ്. ഗവർണറും കളത്തിൽ എന്നതാണ് തല തല തലക്കെട്ട് മനോരമയുടേത്. ഇതിനകം സ്വീകരിച്ചിട്ടുള്ള നടപടികൾ അടിയന്തരമായിട്ട് സർക്കാർ അറിയിക്കണം. സർക്കാരിന്റെ അധികാരങ്ങൾ ചിലർ കവർന്നെടുക്കുന്നതായി വിമർശനം. ചിലർ സർക്കാരിന്റെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നതായി വിമർശനം. A D G P M R Ajith Kumar മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരുടെയും മറ്റു പലരുടെയും ഫോൺ ചോർത്തിയെന്ന ആരോപണത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇടപെട്ടു. സർക്കാർ ഇതിനകം സ്വീകരിച്ച നടപടികൾ അടിയന്തരമായി അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ട ഗവർണർ ബാഹ്യശക്തികൾക്ക് സ്വാധീനമുള്ള ചിലർ സർക്കാരിന്റെ അധികാരങ്ങൾ കവർന്നെടുക്കുന്നു എന്ന വിമർശനവും മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. ഇതാണ് മനോരമയിലെ മറ്റൊരു വാർത്ത. അതേപോലെ തന്നെ ഗവർണർ ആ കത്തിൽ ഈ ഫോൺ ചോർത്തിയ സംഗതി വെളിപ്പെടുത്തിയ അൻവറിനെതിരെയും നടപടി വേണം. ഫോൺ ചോർത്തിയെന്ന് വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ അൻവറിനെതിരെയും നിയമ നടപടി എം എൽ എ അൻവറിനെതിരെയും സ്വീകരിക്കണമെന്ന് ഗവർണർ ആവശ്യപ്പെടുന്നു. എം എൽ എ തന്നെ ഫോൺ ചോർത്തിയതായി പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയത് ഗുരുതരമായ കുറ്റമാണ്. എം എൽ എ തന്നെ താൻ ഫോൺ ചോർത്തിയെന്ന് ആദ്യത്തെ പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം അതൊരു ഫോൺ ചോർത്തലായിരുന്നില്ല. അദ്ദേഹത്തിന് ഫോൺ ചോർത്തിയെന്ന് ലഭിച്ച വാട്സപ്പ് സന്ദേശം അദ്ദേഹം വേറൊരു ഫോൺ ഉപയോഗിച്ച് ആ വാട്സപ്പ് സന്ദേശം പകർത്തിയെടുത്തതിനെയാണ് അദ്ദേഹം ഫോൺ ചോർത്തലായി ചിത്രീകരിച്ചത്. അത് ഫോൺ ചോർത്തലല്ല, ഔദ്യോഗിക തലത്തിൽ നടന്ന ഫോൺ ചോർത്തലല്ല. ഔദ്യോഗിക തലത്തിൽ നടന്ന ഫോൺ ചോർത്തൽ അദ്ദേഹത്തിന് കിട്ടിയ വാട്സപ്പ് സന്ദേശമാണ്. അത് അദ്ദേഹം വേറൊരു ഫോണിൽ പകർത്തി നമ്മളെ കേൾപ്പിക്കൂ കേൾപ്പിച്ചു എന്നുള്ളതാണ് എം എൽ എ അൻവർ ചെയ്തിട്ടുള്ളത്. ഏതായാലും അദ്ദേഹം പറഞ്ഞത് ഫോൺ ചോർത്തി എന്നാണ്. ആ അങ്ങനെയാണെങ്കിൽ എം എൽ എക്കെതിരെയും നടപടി വേണമെന്നാണ് ഗവർണർ കത്തിൽ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മനോരമയിലെ മറ്റൊരു വാർത്ത, മുഖ്യമന്ത്രി കാണാതിരിക്കാനായിട്ട് ഇന്റലിജൻസ് റിപ്പോർട്ട് മുക്കി എന്നുള്ളതാണ്. A D G P M R Ajith Kumar R S S നേതാവിനെ കണ്ടതിനെക്കുറിച്ചുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ എത്തിക്കാതെ മുക്കിയതാണെന്നും ഇത് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും എ ഡി ജി പിയും ചേർന്ന് ചെയ്തതാകാമെന്നും P V Anvar M L A ആരോപിച്ചു എന്നൊരു വാർത്ത മനോരമയിലുണ്ട്.
പിന്നീട് മനോരമയിലെ പ്രധാനപ്പെട്ട പേജിലെ വാർത്ത, ഈ മാസം പതിനാല് മുതൽ നാല് ദിവസത്തേക്ക് അവധിയിൽ പോകാൻ നൽകിയ അപേക്ഷ A D G P Ajith Kumar Ajith Kumar പിൻവലിച്ചു. അവധിക്ക് ശേഷം തിരികെ എത്തുമ്പോൾ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കിയേക്കുമെന്ന സൂചനകൾക്ക് ഇടയിലാണ് ഇത്. മലപ്പുറത്തടക്കം പോലീസ് തലപ്പത്ത് സർക്കാർ നടപ്പിലാക്കിയ സ്ഥലം മാറ്റങ്ങൾക്ക് പിന്നാലെയാണ് അവധി അപേക്ഷ പിൻവലിച്ചതെന്ന് വാർത്തയിൽ പറയുന്നു. കലവൂരിൽ, ആലപ്പുഴ കലവൂരിൽ സുഭദ്ര എന്ന എഴുപത്തിനാലുകാരി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത മനോരമയിലുണ്ട്. കലവൂർ കോർത്തുശ്ശേരിയിലെ വീട്ടുവളപ്പിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ കൊച്ചി സ്വദേശി സുഭദ്ര കൊല്ലപ്പെടുന്നതിന് മുമ്പ് ക്രൂരമർദ്ദനത്തിന് ഇരയായതായി സൂചന. മൃതദേഹത്തിൽ നിറയെ ഒടിവുകളും ചതവുകളും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. ഇരുവശത്തെയും വാരിയെല്ലുകൾ പൂർണ്ണമായി ഒടിഞ്ഞ നിലയിലാണ്. ഇടത് കൈയും ഒടിഞ്ഞിട്ടുണ്ട്. ഇതിലേതാണ് മരണകാരണം എന്ന് വിശദമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ വ്യക്തമാകൂ എന്നും പോലീസ് അറിയിച്ചു. ഓഗസ്റ്റ് നാലിനാണ് സുഭദ്രയെ കാണാതാകുന്നത്, കൊച്ചിക്കാരിയായിട്ടുള്ള സുഭദ്രയെ കാണാതാകുന്നത്. മൃതദേഹം കഴിഞ്ഞ ദിവസമാണ് കലവൂർ കോർത്തുശ്ശേരിയിലെ ഒരു വീട്ടുവളപ്പിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. പ്രതികളെന്ന് സംശയിക്കുന്ന കാട്ടൂർ പള്ളിപ്പറമ്പിൽ മാത്യൂസ്, ഭാര്യ കർണാടക ഉടുപ്പി സ്വദേശി ശർമിള എന്നിവർക്കായി പോലീസ് തിരച്ചിൽ തുടങ്ങിയവരെ വീടടച്ചിട്ടിട്ട് മിസ്സിംഗ് ആണ്. അവരെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് പോലീസ്. അവരാണ് ഇത് ചെയ്തത് എന്നാണ് കരുതപ്പെടുന്നത്. അവരുടെ സുഹൃത്ത് എന്ന നിലയിലാണ് ഈ സുഭദ്ര മാരാരിക്കുളത്തും ഒക്കെ അവരുടെ വീട്ടിൽ സ്ഥിരം വരാറുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയുമാണ് മലയാള മനോരമയിൽ നിന്നുള്ള പ്രധാന പേജിലെ വാർത്തകൾ. ഇനി നമുക്ക് മാതൃഭൂമി നോക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ദേശാഭിമാനിയുടെ പ്രധാന പേജും പരിശോധിക്കാം. മനോരമയിലെ വാർത്തയ്ക്ക് തുല്യമായ വാർത്ത തന്നെയാണ് തലക്കെട്ടത്. അങ്ങനെ ആകാനേ തരമുള്ളൂ. അജിത് കുമാറിനെ മാറ്റേണ്ടെന്ന് എൽ ഡി എഫ് യോഗത്തിൽ ധാരണ, മുഖ്യമന്ത്രിക്ക് വഴങ്ങി എന്നുള്ളതാണ് തലക്കെട്ട്. ഘടകകക്ഷികളുടെ കടുത്ത സമ്മർദ്ദത്തിനിടയിലും ഇടതുമുന്നണി യോഗത്തിൽ A D G P A M R Ajith കുമാറിന് സംരക്ഷണ കവചം തീർത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ അജിത് കുമാറിനെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് സി പി ഐയും ആർ ജെ ഡിയും ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ യോഗത്തിൽ നിലപാടെടുത്തു. ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ ഉയർന്ന ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് നേതാക്കളെ കണ്ടത് രാഷ്ട്രീയ പ്രശ്നമാണെന്നും അത് കാണാതെ പോകരുതെന്നും ഈ രണ്ട് കക്ഷികളും ശക്തമായി വാദിച്ചു. തൃശൂർ പൂരം കലക്കിയതിന്റെ ഉത്തരവാദിത്വവും എ ഡി ജി പിക്കാണെന്ന് ആക്ഷേപമുണ്ടെന്ന കാര്യം എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയും ചൂണ്ടിക്കാട്ടിയതായാണ് പ്രധാന വാർത്ത മാതൃഭൂമിയിലെ പറയുന്നത്. ഇത് നമ്മൾ മനോരമയിൽ വായിച്ചതിന് തുല്യമായ വാർത്ത തന്നെയാണ്.
ഈ വിഷയത്തിൽ ഒരു കൺക്ലൂഷൻ എന്ന നിലയിൽ ദേശാഭിമാനി എന്ത് പറയുന്നു എന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. ദേശാഭിമാനി പറയുന്നത്, അതിൻ്റെ തലക്കെട്ട്, ഇന്നത്തെ പത്രത്തിലെ തലക്കെട്ട്, തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കില്ല എൽ ഡി എഫ്. അതായത് എൽ ഡി എഫ് യോഗത്തിൻ്റെ ഒരു തീരുമാനം എന്നുള്ള രീതിയിൽ കൺവീനർ പറയുന്ന കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള വാർത്തയാണ്. തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കില്ല എൽ ഡി എഫ്. തെറ്റ് ചെയ്തവരെ ഒരു കാരണവശാലും സംരക്ഷിക്കില്ലെന്ന് L D F convener T P Ramakrishnan. കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടിയെടുക്കും എന്ന സർക്കാർ നിലപാടിന് എൽ ഡി എഫ് സർവ്വ പിന്തുണയും നൽകുമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധ്യക്ഷനായി. P V Anvar M L എയുടെ പരാതിയും തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട പരാതിയും സമഗ്രമായി അന്വേഷിക്കാൻ ആഭ്യന്തര വകുപ്പ് നടപടി ആരംഭിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് നടപടി ഉണ്ടാകും എന്നതാണ് സർക്കാരിന്റെ നിലപാട്. സർക്കാർ ഉചിതമായ നിലപാട് എടുത്തിട്ടുണ്ടെന്നും എൽ ഉണ്ടെന്നാണ് എൽ ഡി എഫിന്റെ ബോധ്യമെന്നും അദ്ദേഹം പറഞ്ഞു. A D G P R S എസുകാരുമായി എന്ത് ചർച്ച ചെയ്തു എന്നതാണ് പരിശോധിക്കേണ്ടത്. ആർ എസ് എസുമായി ബന്ധമുണ്ടാക്കാനോ സഹകരിക്കാനോ എൽ ഡി എഫിലെ ഒരു പാർട്ടിയും പോകില്ല. ആർ എസ് എസിന്റെ എല്ലാ നിലയിലുമുള്ള ആക്രമണങ്ങളെയും നേരിടേണ്ടി വന്നവരാണ് ഞങ്ങൾ. അതിന് വില കൊടുക്കേണ്ടി വന്നിട്ടുമുണ്ട്. അത്തരം ആളുകൾ ആർ എസ് എസുമായി ധാരണയ്ക്കോ കൂട്ടുകെട്ടിനോ പോകില്ല എന്നാണ് കൺവീനർ പറയുന്നത്. അത്തരമൊരു നീക്കം സി പി ഐ എമ്മിൽ നിന്നോ എൽ ഡി എഫിൽ നിന്നോ ഉണ്ടാകില്ലെന്ന് എല്ലാവർക്കും ഉറച്ചു വിശ്വസിക്കാമെന്നും അദ്ദേഹം പറയുന്നു. ആരോപണം വന്നാൽ ശരിതെറ്റുകൾ നോക്കിയാണ് തീരുമാനമെടുക്കുന്നത്. ആരോപണം ശരിയെങ്കിൽ കടുത്ത ശിക്ഷ നൽകണമെന്ന നിലപാടിൽ നിന്ന് പാർട്ടിയോ മുന്നണിയോ മാറില്ല, ഒരാശങ്കയും വേണ്ട എന്ന ഉറപ്പാണ് ജനങ്ങൾക്ക് എൽ ഡി എഫ് കൺവീനർ നൽകുന്നത്. ഇ പി എ മാറ്റിയ സംഭവം ഇവിടെ താരതമ്യം ചെയ്യുന്നുണ്ട്. ഇ പി എ മാറ്റിയത് സംഘടനാപരമായ തീരുമാനമാണ്. ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് സംഘടനാപരമായ തീരുമാനമാണ്. പ്രകാശ് ജാവദേക്കർ കണ്ടതുമായി അതിന് ബന്ധമില്ലെന്നും എൽ ഡി എഫ് കൺവീനർ പറയുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഇവിടെ തുടക്കത്തിൽ പറഞ്ഞത് ബന്ധമുണ്ടെങ്കിൽ തന്നെ ആ ബന്ധമല്ല അജിത് കുമാർ. അജിത് കുമാറിന് ബന്ധം പുലർത്താം, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രത്യയ ശാസ്ത്രവുമായിട്ടൊന്നും യാതൊരു ബാധ്യതയുമില്ല. പക്ഷേ ആ ബന്ധം സർക്കാരിൻ്റെ നയങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് പരിശോധിച്ച് നടപടിയെടുക്കേണ്ടതാണ്. ഇതാണ് ദേശാഭിമാനിയിൽ നിന്ന് ആ വിഷയത്തിലുള്ള വാർത്ത. ഇതൊക്കെ തന്നെ പ്രധാന വാർത്ത വാർത്ത പ്രധാന മാധ്യമങ്ങളിലെ പ്രധാന തലക്കെട്ടുകളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ. ഇത്രയും സമയം നമ്മൾ വാർത്ത വായിക്കുന്നത് അവസാനിപ്പിക്കുകയാണ്. ഇത്രയും സമയം ഈ വാർത്ത വായന കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുകയാണ്. അതേപോലെ ഈ വാർത്താ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഉണ്ടെങ്കിൽ അവർ അങ്ങനെയുള്ളവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കൂടി ചെയ്യണമെന്ന് ദയവായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.